സോ Manchester City ഇത് ഇപ്പം പോയിന്റ് ഡ്രോപ്പ് ചെയ്യും, ഇപ്പം പോയിന്റ് ഡ്രോപ്പ് ചെയ്യുമെന്ന് പറഞ്ഞ് Liverpool ആർസണലും നോക്കിയിരിക്കത്തേ ഉള്ളൂ, ഞങ്ങളതേ മുന്നേറും എന്ന് പറഞ്ഞ് തന്നെ ഇന്നലെ ബ്രൈറ്റണെ നാല് പൂജ്യത്തിന്, അതും എവേ മാച്ചിൽ ബ്രൈറ്റനെ ചെന്ന് അവരുടെ ഹോം ഗ്രൗണ്ടിൽ നാല് പൂജ്യത്തിന് തകർത്ത് തരിപ്പണമാക്കി Manchester City. പെപ് ഗ്വാർഡിയോളയും പിള്ളേരും മൂന്ന് പോയിന്റ് നേടിക്കൊണ്ട് വന്നിരിക്കുകയാണ്. സോ അവർക്ക് ഇനിയും ഒരു ഗെയിം ഇൻ ഹാൻഡ് ഉണ്ട്. ആർസണലുമായിട്ട് Liverpool ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ അത് ജയിക്കുവാണെങ്കിൽ ഒബ്വിയസ്ലി ടോപ്പിലോട്ട് എത്തും. Liverpool ആയിട്ട് അഞ്ച് പോയിന്റ് വ്യത്യാസവും ആർസണലുമായിട്ട് ടു പോയിന്റ്സ് ലീഡാവും. സോ ഇന്നലത്തെ മാച്ചിൽ it was an easy win for City. Probably Joao പെഡ്രോയുടെ ഒന്ന് രണ്ട് ചാൻസുകൾ ഇപ്പോൾ ലാസ്റ്റ് മൊമെന്റിൽ ഒരു പെനൽറ്റി ഇൻസിഡന്റ് ഒഴികെ Brighton അധികമൊന്നും ക്രിയേറ്റ് ആയിട്ട് ഓർമ്മ. ലൂയിസ് ഡങ്കിന്റെ ഫസ്റ്റ് ഹാഫിൽ ഒരു header straight at the goalkeeper അല്ലാതെ വേറെ എനിക്കൊന്നും ഓർക്കാനായിട്ടില്ല. ഇന്നലെ നോക്കാനായിട്ടാണെങ്കിൽ കളിയുടെ തുടക്കത്തിൽ വെച്ച് തന്നെ സിറ്റിയാണ് ആധിപത്യം പുലർത്തുന്നത്. സിറ്റി ഈ മാച്ച് ഞങ്ങളുടെ കയ്യിലാക്കും എന്നുള്ള രീതിയിൽ തന്നെയാണ് പെർഫോമൻസ്. നമുക്കറിയാം സിറ്റി ഇത് എത്ര വർഷമായിട്ട് കാണുന്നതല്ലേ. ഈ ഒരു ടൈമിൽ മറ്റ് ടീമുകൾ ഫറ്റീഗ്ഡായി പോയിന്റ്സ് ഡ്രോപ്പ് ചെയ്യുമ്പോൾ ഇവിടെ സിറ്റി കൂടുതൽ കൂടുതൽ സ്ട്രോങ്ങർ ആവുകയാണ്. അതാണ് സിറ്റിയുടെ ബിഗസ്റ്റ് സ്ട്രെങ്ത്. സീസൺ എൻഡ് ആകുമ്പോൾ പല ടീമുകളും ഒന്ന് ഡൗൺ ആകുമ്പം സിറ്റി സീസൺ എൻഡ് ആകുമ്പോഴാണ് അപ്പാവുന്നത്. അത് നമ്മളിപ്പം കാണുകയാണ്. സിറ്റി അപ്പിലോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. എനർജി കൂടുതൽ എനർജറ്റിക്കലി പ്ലേയേഴ്സ് കളിക്കുന്നു and really really looking good. എടുത്തു പറയേണ്ട ഒരു കാര്യം ശരിയാണ്, കുറച്ച് റെസ്റ്റ് കിട്ടിയ ശേഷം എന്നാലും നമ്മൾ കണ്ടാണ് എഫ് എ കപ്പിൽ ഒരു രണ്ട് ദിവസത്തെ ഗ്യാപ്പിന് ശേഷം ചെന്ന് ഒരു നൂറ്റി ഇരുപത് നൂറ്റി മുപ്പത് മിനിറ്റ് പ്ലസ് റയലിന് അഗെയിൻസ്റ്റ് കളിച്ചിട്ട് കളിക്കുന്നു. റിയലി ഫറ്റീഗ്ഡ് ആയിരുന്നു. ഇന്ന് വീണ്ടും താണ്ട് നോക്കുവാണെങ്കിൽ കുറച്ച് കുറച്ച് ഗ്യാപ്പ് കിട്ടി, പക്ഷേ എന്നാലും റിയലി എനർജറ്റിക് ആയിട്ട് കളിക്കുന്നത്. അതൊക്കെയാണ് ഈ സിറ്റി, ഈ പെപ് ഗ്വാർഡിയോള, അവരുടെ മെഡിക്കൽ ടീമിനാണെങ്കിലും അവരുടെ ഫിസിയോസിനാണെങ്കിലും ആർക്ക് കൊടുക്കേണ്ട അവിടെയാണ് ഈ ഒരു സിറ്റി ടീമിനെ പ്രിപ്പയർഡ് ആക്കി നിർത്തുന്ന കാര്യത്തിൽ. എസ്പെഷ്യലി എൻഡ് ഓഫ് the സീസണിൽ ഇത്ര എനർജറ്റിക്കലി പ്രോബ്ലം ഒരു ടീമും കളിക്കുന്ന പ്രീമിയർ ലീഗിൽ നല്ല ഓൾ അക്രോസ് ലീഗ് തന്നെ കാണാനായിട്ട് പാടായിരിക്കും എല്ലാ ലീഗിലും. സോ ഇന്നലെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഫസ്റ്റ് തന്നെ കെവിൻ ഡിബ്രൂനയുടെ ഫസ്റ്റ് പ്രീമിയർ ലീഗിലെ ഒരു ഹെഡർ ഗോളാണെന്നാണ് കേട്ടത്. So Van Persie type goal, Van പേഴ്സിയുടെ ആ എക്സാക്റ്റ് അല്ല, പക്ഷെ എന്നാലും അതുമായിട്ട് പോസ്റ്റ് മാച്ചിൽ കെവിൻ ഡിബ്രൂയുടെ അതിനെക്കുറിച്ചൊക്കെ ചോദിക്കുന്നത് കേട്ടു. സോ ആ മൂവ് ഇനിഷ്യേറ്റ് ചെയ്യുന്നു ഫോഡനാണ്. ഫോഡൻ ത്രൂ സ്റ്റാർട്ട് ചെയ്യുന്നു, കായ് വോക്കറിനെ ഫൈൻഡ് ചെയ്യുന്നു ആൻഡ് കായ് വോക്കറിന്റെ ക്രോസ് വരുന്നു ആൻഡ് കെവിൻ ഡിബ്രൂനെ സ്കോർ ചെയ്യുകയാണ്. അതിനുശേഷം ഫിൽ ഫോഡൻ ഷോ ആയിരുന്നു മാച്ചിൽ. മാൻ ഓഫ് the മാച്ചും ഫിൽ ഫോഡൻ ആയിരുന്നു. ഡിസേർവിംഗ് ആണ്, കാരണം ഫിൽ ഫോഡൻ ഷോ തന്നെയായിരുന്നു എസ്പെഷ്യലി ഫസ്റ്റ് ഹാഫിലൊക്കെ. ആൻഡ് അടുത്ത ഒരു free kick Phil Foden convert ചെയ്യാണ്, ഡിഫ്ലക്ട് ചെയ്ത് കയറിയാണ്. അതിനുശേഷം ബിൽഡപ്പ് ഫ്രം the ബാക്കിന് നമുക്കറിയാലോ ബ്രൈറ്റന്റെ പോളിസി ശ്രമിക്കുകയാണ്. അത് സിറ്റിക്ക് അഗേൻസ്റ്റ് അതൊക്കെ ഒരു സൂയിസൈഡൽ അറ്റംപ്റ്റ് ആണ്. നമുക്കറിയാം ബെർണാഡോ സിൽവയൊക്കെ പോലെ അഗ്രസീവ് പ്രസേഴ്സ് ഉള്ളപ്പം ബോൾ വിൻ ബാക്ക് ചെയ്യുന്നു, ഫോഡനിലോട്ട് എത്തുന്നു, ഫോഡൻ ഫിനിഷ് ചെയ്യുന്നു. സിറ്റിക്ക് ഒരു ഗോൾ അങ്ങോട്ട് ഗിഫ്റ്റ് ചെയ്യാണ് Brighton ബിൽഡപ്പ് ഫ്രം the ബാക്കിലൂടെ. But city press ചെയ്ത് നേടിയതാണ് അവർ. ആൻഡ് ത്രീ നില്ല് തന്നെ ഫസ്റ്റ് ഹാഫിലാവുകയാണ്. അതിനിടയ്ക്ക് അൽവാറസ് ഒന്ന് രണ്ട് തവണ സ്കോർ ചെയ്യാനായിട്ട് ശ്രമിക്കുന്നു, ബട്ട് ടെസ്റ്റ് ചെയ്യാനായിട്ട് അധികം സാധിക്കുന്നില്ല. കാരണം അൽവാറസിനെ സ്കോർ ചെയ്യിക്കേണ്ടത് സിറ്റിക്ക് ആവശ്യമാണ്. ഈ ഒരു ബാക്ക് എൻഡിൽ ഹാളണ്ട് ഇപ്പോൾ അത്യാവശ്യം ഇഞ്ചറി ഇഷ്യൂസ് ഒക്കെ ആയ സ്ഥിതിക്ക് അങ്ങനെ അൽവാറസ് വർക്ക് ലോഡ് എടുക്കുന്നുണ്ട്, പക്ഷേ ആൾ കൺവേർട്ട് ചെയ്യാനായിട്ട് ഗോൾ സ്കോർ ചെയ്യാനായിട്ട് കഴിഞ്ഞ കുറേ മാച്ചസായിട്ട് സാധിക്കുന്നില്ല. ആൻഡ് ഡെസ്പറേറ്റ് ആയിരുന്നു അൽവാറസ് ഒരു ഗോളിന് വേണ്ടി. ആൻഡ് സെക്കൻഡ് ഹാഫിലോട്ട് വന്നപ്പോൾ അത് കിട്ടുകയും ചെയ്തു. ഗോൾ കീപ്പറിന്റെ ഒരു ലോങ് ബോൾ കായ് വോക്കറിനെ ഫൈൻഡ് ചെയ്യുന്നു ആൻഡ് കായ് വോക്കറിന്റെ I think കായ് വോക്കറും ഗോൾ കീപ്പറും തമ്മിൽ ഒരു ഇത് ഇഷ്യൂ ഇഷ്യൂ ഒരു ഇൻസിഡൻറ്റ് നമുക്കറിയാം. കായ് വോക്കർ സ്കോർ ചെയ്യാനാണ് ശ്രമിച്ചത് ആൻഡ് ഗോൾ കീപ്പറിന്റെ ഓടി വന്ന് സേവ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നു. അവരത് ബോൾ ഡിഫ്ലക്റ്റഡായി നേരെ അൽവാറസിന്റെ കാലിലോട്ട് ഇട്ടുന്നു. ആൻഡ് അൽവാറസ് നല്ലൊരു ഫിനിഷ് നടത്തുകയാണ്. സോ ഫോർ നിലാക്കുകയാണ്. അതിനുശേഷം ഡോക്കു ഇറങ്ങുന്നു. ഡോക്കുവിന് അൽവാറസ് ഒരു സൂപ്പർ ബോൾ ഇടുന്നുണ്ട്. ബട്ട് ഡോക്കു അത് കൺവേർട്ട് ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല. ഗോൾ കീപ്പർ സേവ് ചെയ്യുകയാണ്. ആൻഡ് സിറ്റി കൺട്രോൾ മോഡിൽ തന്നെയായിരുന്നു അവസാനം. റോഡ്രിക്കും ഇപ്പം നോക്കാനായിട്ടാണെങ്കിൽ ബെർണാഡോ സിൽവയ്ക്കും കെവിൻ ഡി ബ്രൂയിനും എല്ലാവരും പഠിച്ചു. എല്ലാവർക്കും അവസാനം റെസ്റ്റ് കൊടുക്കുകയും ചെയ്തു. മത്തേസ് ന്യൂനസിനെ മെക്കിറ്റും ഒക്കെ ഇറക്കി. And comparatively an easy win for Manchester City. അവസാനം ജോ പെഡ്രോയുടെ ഒന്ന് രണ്ട് ഇറങ്ങിയതിന് ശേഷം ജോ പെഡ്രോ ആണെങ്കിൽ ലാസ്റ്റ് ഒരു പെനൽറ്റി ഇൻസിഡൻറ്റ് ക്ലെയിം ഉണ്ടായിരുന്നു ഗ്വാർഡിയോളുമായിട്ടുള്ളത്. മേ ബി അത് ഓൺ ഫീൽഡ് റെഫറി വിളിക്കുമായിരുന്നെങ്കിൽ അത് കൊടുത്തേനെ. ശരിയാ, സോഫ്റ്റ് കോൾ ആയനെ. പക്ഷെ എന്നാലും ഓൺ ഫീൽഡ് റെഫറിയുടെ കോളാണെന്ന് തോന്നുന്നു I think സിറ്റിനെ അവിടെ രക്ഷിച്ചത്. അല്ലെ ഒബ്വിയസ്ലി ഒരു ഗോൾ അടിക്കായിരുന്നു അവിടെ Brighton. കൂടാതെ ജോ പെഡ്രോയ്ക്ക് വേറൊരു ചാൻസും ഉണ്ടായിരുന്നു. He was not able to convert it. അല്ലാതെ നോക്കാനായിട്ടാണ് കാര്യമായിട്ട് Brighton ഒന്നും ക്രിയേറ്റ് ചെയ്തില്ല. Easy win for City and Pep ഗ്വാർഡിയോളയും സംഘവും ടൈറ്റിലിലോട്ട് മാർച്ച് തുടങ്ങിയിരിക്കുകയാണ്. ആൻഡ് ഇന്നലെ നാല് ഗോൾ അടിച്ചു. നമുക്കറിയാം, മേ ബി ഗോൾ ഡിഫറൻസ് ഒരു ക്രൂഷ്യൽ ഫാക്ടറായി വന്നേക്കാം by the end of the season, points equal ആണെങ്കിൽ. അങ്ങനെ പ്രീമിയർ ലീഗിൽ ഹെഡ് ടു ഹെഡ് അല്ല, ഗോൾ ഡിഫറൻസ് ആണ് നോക്കുന്നത്. സോ ആഴ്സണൽ സിറ്റി തമ്മിൽ ഗോൾ ഡിഫറൻസിൽ ക്രൂഷ്യലായേക്കാം. Liverpool ടൈറ്റിൽ റേസിൽ നിന്ന് നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ തിയറിറ്റിക്കലി ഔട്ട് അല്ലെങ്കിലും നമ്മൾ പ്രാക്ടിക്കലി തിങ്ക് ചെയ്യുമ്പോൾ the way Liverpool is playing now, മിക്കവാറും Liverpool ടൈറ്റിൽ റേസിൽ നിന്ന് ഔട്ടായി. ഇപ്പം third favourite to win the ടൈറ്റിലായി മാറിയിട്ടുണ്ട് Liverpool. So I think it's between Arsenal and City എന്നാണ് ഇപ്പം കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. എന്നാൽ ആഴ്സണൽ ടഫ് ഫിക്സ്ചേഴ്സ് വരാനായിട്ടുണ്ട്. Man United away, Tottenham matches എല്ലാം വരാനുണ്ട്. So it's not going to be easy. ശരിയാണ്, മാൻ സിറ്റിക്ക് ഇനി ടോട്ടനം മാച്ചുണ്ട്. പ്രോബ്ലി അതാണ് അവരുടെ ബിഗ്ഗസ്റ്റ് ടെസ്റ്റ്. അതിൽ എങ്ങനെ അവർ സർവൈവ് ചെയ്യുമെന്ന് കണ്ടു നോക്കാം. സോ ഇന്നലത്തെ മാച്ചിനെ കുറിച്ച് എന്താണ് നിങ്ങളുടെ ഒപ്പീനിയൻസ് പറയുക. It was a easy win for City. And അവിടുന്ന് നേരെ നമ്മളിപ്പോൾ അർണ സ്ലോട്ടിന്റെ കാര്യം കൂടെ ഒന്ന് പറഞ്ഞേക്കാം. സോ arne slot പബ്ലിക്കലി വന്ന് ഓപ്പൺലി ആൾ തന്നെ പറഞ്ഞിരിക്കുകയാണ്, "I want the Liverpool job." So it might be happening soon. So ഇത് ഒഫീഷ്യലായിട്ട് നടന്നതിന് ശേഷം നമുക്ക് പ്രോബ്ലി ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ടാക്ടിക്കൽ അനാലിസിസ് അർണ സ്ലോട്ടിനെയൊക്കെ ചെയ്യാം. ബട്ട് ഇപ്പോൾ ജസ്റ്റ് ഒന്നൊരു ഔട്ട്ലൈൻ പോലെ പറയാനായിട്ടാണ് ഉദ്ദേശിക്കുന്നത്. സോ എന്താണ് Liverpool fans, are you happy with Slot coming? എന്താണ് നിങ്ങളുടെ ഒപ്പീനിയൻ? ഫെയ്നൂറിന്റെ മാനേജറാണ്, ഐസർ അൽക്കമാറിന്റെ മാനേജറായിരുന്നു ഇതിനു മുമ്പ്. സോ അവിടെ നിന്ന് നമ്മൾ നോക്കാനാണ് അസിസ്റ്റന്റ് ആയിട്ടാണ് അൽക്കമാർ വരുന്നത്. അവിടെ നിന്ന് മെയിൻ ജോബ് കിട്ടുന്നു. അൽക്കമാറിനെ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ അത്യാവശ്യം നല്ലപോലെ തന്നെ കളിപ്പിക്കുന്നു. ആൻഡ് ഫെയ്നൂർഡ് പുള്ളിയിലോട്ട് വരുന്നു. So what do you think, it's is it a good move? ഫെയ്നൂറിന്റെ വർഷങ്ങൾക്ക് ശേഷം എറെഡിവിസി ലാസ്റ്റ് സീസൺ ആൾ അടുപ്പിച്ച് കൊടുത്തു. ഇപ്പം സെക്കൻഡ് ആണെന്ന് തോന്നുന്നു ലീഗിൽ. ആൻഡ് നോക്കാനായിട്ടാണെങ്കിൽ ചാമ്പ്യൻസ് ലീഗിലെ പെർഫോമൻസ് ഓവറോൾ ഡൗൺ ആയിരുന്നു ഈ സീസൺ. ബട്ട് യൂറോപ്പ ലീഗിൽ നമ്മൾ കണ്ടതാണ്, his performance was really good. ഇപ്പോൾ ഈ സ്ലോട്ടിനെ കുറിച്ച് പറയാനായിട്ടാണെങ്കിൽ പുള്ളി higher off the ball win aggressively press ചെയ്ത് ബോൾ വിൻ ബാക്ക് ചെയ്യുക, ഒപ്പം എത്രയും പെട്ടെന്ന് ക്ലോസ് ഡൗൺ ചെയ്യുക. ബോൾ ലൂസ് ചെയ്താൽ ഹയർ ഓഫ് the pitches വെച്ച് തന്നെ ബോൾ വിൻ ബാക്ക് ചെയ്യണം. ക്ലോപ്പിന് ആ ഫിലോസഫീസ് ആൾ ഫോളോ ചെയ്യുന്നുണ്ട്, ആ ഒരു ഫിലോസഫി. പക്ഷേ ആൾ കൂടുതൽ ടോട്ടൽ football, നമുക്കറിയാലോ ഡച്ച് മാനേജറാണ്, ഒബ്വിയസ്ലി ടോട്ടൽ football ഫിലോസഫീസുമായിട്ടാണ് ചേർന്ന് നിൽക്കുന്നതായിട്ട് കൂടുതൽ നോക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആൻഡ് പുള്ളീനെ ഇപ്പോൾ കുറേ പേര് ടെൻഹാഗ് വേർഷൻ എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഈ പുള്ളിനെ കുറിച്ച് കൂടുതലും പറയുന്നത് ഒരു Dutch version of Marcelo Bielsa എന്ന് പറയാറുണ്ട്. സ്റ്റൈൽ ഓഫ് പ്ലേയിലോ മറ്റൊന്നുമല്ല, സ്റ്റൈൽ ഓഫ് പ്ലേയിലും ഉണ്ട് സിമിലാരിറ്റി, അതിലല്ല, mainly because of his attitude. ഇപ്പം ബിയൽസയുടെ ആറ്റിറ്റ്യൂഡ് എന്താണ്? നമ്മളിപ്പം അഞ്ച് പൂജ്യത്തിന് പുറകെ നിൽക്കുകയാണെങ്കിലും നമ്മൾ കളിക്കുന്ന ഒരു രീതിയുണ്ട്, അത് തന്നെ തുടരുക. ഒപ്പോണന്റിൻ്റെ ടാക്ടിക്സ് എന്താണെന്ന് പറഞ്ഞാലും നമ്മൾ നമുക്കുടെ football ഫിലോസഫീസ് ഉണ്ട്, അത് മെയിൻറ്റെയിൻ ചെയ്യുക, അതുമായിട്ട് മുന്നോട്ട് പോവുക. ഈവൻ if നമ്മളിപ്പോൾ ഒരു ഗോൾ പ്രൊട്ടക്റ്റ് ചെയ്യേണ്ട സിറ്റുവേഷൻ ആണെങ്കിലും നമുക്കൊരു ഫിലോസഫി ഉണ്ട്, നമ്മൾ കളിക്കേണ്ട ഒരു രീതിയുണ്ട്, അതുമായിട്ട് മുന്നോട്ട്. ഈവൻ if one നില്ലാണ് ടീമിൻ്റെ ലീഡ്, ലാസ്റ്റ് ആഡ് ഓൺ ടൈമിലോട്ട് പോകണം, അപ്പോഴും ബിയൽസ ബിയൽസയുടെ പ്രിൻസിപ്പിൾസ് സ്റ്റിക്ക് ഓൺ ചെയ്യല്ലേ, ആ ഒരു സ്റ്റൈൽ ഓഫ് പ്ലേ, ആ ഒരു എന്നാ പറയുക, ആ ഒരു സ്റ്റബേർനെസ് ഇങ്ങേർക്കും ഉണ്ടെന്ന് പറയാറുണ്ട് സ്ലോട്ടിന്. അങ്ങേര് ഈവൻ ഈ ടീമിന് ഇപ്പോൾ ലീഡ് പ്രൊട്ടക്ട് ചെയ്യുന്ന സിറ്റുവേഷൻ ആണെങ്കിൽ പോലും പുള്ളി അറ്റാക്കിന് പോകേണ്ടപ്പം പോവുക, പുള്ളിയുടെ ടാക്ടിക്സ് ഇംപ്ലിമെൻറ്റ് ചെയ്യുക, ബോഡീസ് കമ്മിറ്റ് ചെയ്യുക, അതെല്ലാം ചെയ്യാറുണ്ട്. അത് എന്ത് മാത്രം പ്രീമിയർ ലീഗിൽ പ്രാക്ടിക്കൽ ആവും എന്ന് എനിക്കറിയാം. മേ ബി പുള്ളി ചേഞ്ച് ചെയ്യുമായിരിക്കും. ഇപ്പോൾ അത് എറെഡിവിസി ആയതുകൊണ്ട് കൂടുതൽ റിസ്ക് എടുക്കാം, ഇവിടെ പ്രീമിയർ ലീഗ് വന്നിട്ട് അങ്ങനത്തെ സിറ്റുവേഷനിലൊക്കെ എഴുതുവാണെങ്കിൽ മീഡിയ വലിച്ചു കയറും. സോ പുള്ളി ചേഞ്ച് ചെയ്യുമായിരിക്കും, I don't know. But ഇപ്പോഴത്തെ ആളുടെ കറന്റ്ലി ഉള്ള ആളെ കുറിച്ച് പറയുന്നത് അങ്ങനത്തെ ഒരു ഇഷ്യൂ ഉള്ള ഒരു മാനേജർ, അങ്ങനത്തെ ഒരു ഇതുണ്ട്. ശരിയാണ്, അത് രസമാണ് മറ്റുമൊക്കെയാണ്. പക്ഷേ ഇപ്പം ചില സിറ്റുവേഷനിൽ നമ്മൾ പ്രാഗ്മാറ്റിക് ആണോ അല്ലേ? ഇപ്പം സിറ്റ് ബാക്ക് ചെയ്യേണ്ടപ്പം സിറ്റ് ബാക്ക് ചെയ്യേണ്ട സിറ്റുവേഷൻ വരും, ഡയറക്റ്റ് കളിക്കണമെങ്കിൽ ഡയറക്റ്റ് ചെയ്യേണ്ടി വരും. ഇപ്പോൾ വണ്ണിൽ ലീഡ് പ്രൊട്ടക്ട് ചെയ്യണമെങ്കിൽ അത് ചെയ്യേണ്ടി വരും, ബോഡീസ് കമ്മിറ്റ് ചെയ്യാതെ ഡിഫെൻഡ് ചെയ്യേണ്ടപ്പം ചെയ്യേണ്ടി വരും. എന്ന് പറഞ്ഞ് വണ്ണിൽ ലീഡ് അറുപതാം മിനിറ്റ് തൊട്ട് ഡിഫെൻഡ് ചെയ്യണമെന്നല്ല, ബട്ട് ആഡ് ഓൺ ടൈമിൽ ഇപ്പോൾ ലാസ്റ്റ് ടു ത്രീ മിനിറ്റ്സ് ഒക്കെ ഡിഫെൻഡ് ചെയ്യണമെങ്കിൽ ചെയ്യുക. ബട്ട് ആ ഒരു സ്റ്റബ് ആ ഒരു ഇത് പുള്ളിക്ക് ഇപ്പം നമ്മൾ എറെഡിവിസിയിൽ കൊടുക്കാറായിട്ടില്ല. He likes to stick on to his principle irrespective of the situation എന്നാണ് നമ്മൾ റിപ്പോർട്ടുകൾ വായിക്കുമ്പോൾ എഴുതിയിരിക്കുന്നത്. അതായത് എന്താണോ സിറ്റുവേഷൻ ഗെയിമിൽ അതൊരു ഭാഗമല്ല, ഞാൻ എൻ്റെ പോളിസീസായിട്ട് സ്റ്റിക്ക് ഓൺ ചെയ്യും. സോ അതെന്തുമാത്രം പ്രീമിയർ ലീഗ് പ്രാക്ടിക്കൽ ആവും എന്നറിയത്തില്ല, മേ ബി പുള്ളി ചേഞ്ച് ചെയ്യുമായിരിക്കും. ആൻഡ് ആളുടെ സ്റ്റൈൽ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ ഒരു four two three one formation ഇട്ടാണ് കളിക്കുന്നത്. ആൻഡ് പുള്ളി സെൻട്രൽ ഏരിയാസിലൂടെ എസ്പെഷ്യലി ഷോർട്ട് പാസ് ത്രൂ, അറിയാലോ ടോട്ടൽ football ഫിലോസഫീസ് ഒക്കെയാണ്, short short pass through build-up ചെയ്യാനായിട്ട് ധാരാളം ഇഷ്ടപ്പെടുന്ന ഒരു കോച്ചാണ്. പ്രീമിയർ ലീഗ് നമുക്കറിയാം എറെഡിവിസായിട്ട് കമ്പയർ ചെയ്യുമ്പം കമ്പാരിറ്റീവ്ലി റിയലി റിയലി ഫിസിക്കലാണ്, റിയലി റിയലി ക്വിക്കാണ്. ആൻഡ് ഒബ്വിയസ്ലി പ്രീമിയർ ലീഗിൽ വൈഡ് ഏരിയാസിലൂടെയുള്ള അറ്റാക്ക് വളരെ ക്രൂഷ്യലാണ്. നമുക്കറിയാം സെൻട്രൽ ഏരിയാസിലൂടെ പെൻട്രേറ്റ് ചെയ്ത് കയറുക, ഹാഫ് സ്പേസസ് അറ്റാക്ക് ചെയ്യുക, ഷോർട്ട് പാസസിലൂടെയും കൂടാതെ ലൈൻ ബ്രേക്കിംഗ് പാസുകളിലൂടെയൊക്കെ ബിൽഡപ്പ് ഫേസുകൾ ചെയ്യാൻ പറ്റും, പറ്റത്തില്ലെന്നല്ല. ബട്ട് നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ ഈവൻ പെപ് ഗോഡിയോള പോലത്തെ top class manager with top class players wide ഏരിയാസിൽ hugely depend ചെയ്ത് കളി. കാരണം പ്രീമിയർ ലീഗിൽ നമുക്കറിയാം ടീമുകൾ വളരെ ക്വിക്കാണ്, വളരെ ഫിസിക്കലാണ്, സെൻട്രൽ ഏരിയാസിലൂടെ എപ്പോഴും ഓപ്പറേറ്റ് ചെയ്യുക എളുപ്പമല്ല. സോ ഈ സ്ലോട്ടിൻ്റെ കാര്യത്തിൽ ആൾ ഇപ്പോൾ ഫോർ ടു ത്രീ വൺ രണ്ട് ഡിഫൻസീവ് മിഡ്ഫീൽഡേഴ്സ് അഥവാ ഹോൾഡിംഗ് മിഡ്ഫീൽഡേഴ്സ്, മൂന്ന് മിഡ്ഫീൽഡേഴ്സ്, അവർ മൂന്ന് പേരും ടക്കിൻ ചെയ്യും ഈ ഇവരോടൊപ്പം. ആൻഡ് നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ രണ്ട് വിങ്ങേഴ്സ്, സോറി, നമ്പർ ടെന്നും രണ്ട് വിങ്ങേഴ്സും അവരും ഇങ്ങോട്ട് വരും. നമ്പർ ടെൻ മോർ ഈ ഇങ്ങനെ നമ്പർ ടെന്നെ കുറിച്ച് പറയുന്നത് കൂടുതലും അറ്റാക്കിംഗ് ഏരിയാസ് കോൺസെൻട്രേറ്റ് ചെയ്യാനാണ് ആൾ നമ്പർ ടെൻ യൂട്ടിലൈസ് ചെയ്യുന്നത്. നമുക്കറിയാം, ഇപ്പം പ്രീമിയർ ലീഗിലാണെങ്കിലും ഇപ്പോൾ ഓൾ അക്രോസ് യൂറോപ്പിലാണ് ട്രഡീഷണൽ നമ്പർ ടെൻസ് ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. നമ്പർ ടെന്നുകൾ കൂടുതലും ഡിഫൻസീവ് റോളിലോട്ടും കൂടുതലൊരു ഓഡിഗാർഡൊക്കെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇപ്പം how is playing at Arsenal example ആണല്ലോ. സോ ഇങ്ങനെ നമ്പർ ടെൻസിനെ പുള്ളി കൂടുതലും സ്ട്രൈക്കറിനോടൊപ്പം കമ്മിറ്റ് ചെയ്യാനായിട്ട് ഇഷ്ടപ്പെടുന്നതായിട്ട് പറയാറുണ്ട്. മോർ മിഡ്ഫീൽഡിലും ഡിഫൻസീവ് ഡ്യൂട്ടീസിനും കൂടുതൽ അറ്റാക്കിംഗ് ഏരിയാസ് കൂടുതൽ ഫോക്കസ് ചെയ്യാനായിട്ട് ആൾ കൊടുക്കാറായിട്ടുണ്ട്. Okay, that's good. പക്ഷേ അപ്പുറത്ത് നോക്കാനായിട്ട് വിങ്ങേഴ്സിനെ ആൾ ടക്കിൻ ചെയ്യും. കൂടാതെ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ രണ്ട് ഹോൾഡിംഗ് മിഡ്ഫീൽഡേഴ്സ് സെൻട്രൽ ഏരിയാസിലൂടെ ഓപ്പറേറ്റ് ചെയ്യാൻ ശ്രമിക്കുക. ആൻഡ് ഫുൾ ബാക്സിനെ ഉപയോഗിച്ച് ആൾ വിഡ്ത്ത് പ്രൊവൈഡ് ചെയ്യിപ്പിക്കാൻ നോക്കും. ഫുൾ ബാക്സിലായിരിക്കും വിഡ്ത്ത് യൂട്ടിലൈസേഷന്റെ കംപ്ലീറ്റ് ഉത്തരവാദിത്തം കൊടുക്കാൻ പോവുക ഫുൾ ബാക്സിലായിരിക്കും. It is good, it is good. But Premier ലീഗിൽ നമുക്കറിയാം വൈഡ് ഏരിയാസിനും ബോഡീസ് കമ്മിറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഫുൾ ബാക്സിനെ മാത്രം ഡിപ്പെൻഡ് ചെയ്ത് വൈഡ് ഏരിയാസിൽ അറ്റാക്ക് ചെയ്യുക എളുപ്പമുള്ളൊരു കാര്യമല്ല. സോ he might change, ഉറപ്പായിട്ടും he might change, നമുക്ക് ഉറപ്പാണ്. പ്രീമിയർ ലീഗ് വരുമ്പോൾ സിസ്റ്റം അനുസരിച്ച് ആൾ അഡാപ്റ്റ് ചെയ്യും. ബട്ട് നമ്മളിപ്പം കാണുന്ന ഒരു സിസ്റ്റം വെച്ച് നോക്കുമ്പോൾ പുള്ളി സെൻട്രൽ ഏരിയാസിലൂടെ മാക്സിമം ഇനിഷ്യേറ്റ് ചെയ്യാൻ, വൈഡ് ഏരിയാസിൽ ഫുൾ ബാക്സിനെ ഫ്രീ ആക്കി യൂസ് ചെയ്യുക, ആൻഡ് നമ്പർ ടെന്നെയും അതുപോലെ തന്നെ സ്ട്രൈക്കറിനെയും ബോക്സിലോട്ട് കണ്ടിന്യൂസ് റൺസ് നടത്താനായിട്ട് ഫോഴ്സ് ചെയ്യുക, ഇതൊക്കെ ചെയ്യുന്ന ഒരു ആളാണ് പുള്ളി. സോ എന്തുമാത്രം അത് പ്രീമിയർ ലീഗ് വന്ന് സക്സസ്ഫുൾ ആവും ഈ സീ ഈ ടാക്ടിക്സ് എന്ന് നോക്കാനായിട്ടാണ്, I don't know. ഇപ്പം ക്ലോപ്പായിട്ട് കമ്പയർ ചെയ്യുമ്പം അപ്ഗ്രേഡ് ആണോ എന്ന് ഇപ്പോൾ എന്നോട് പേഴ്സണലി ചോദിച്ചാൽ ഞാൻ പറയും അല്ല എന്ന് പറയും, ഒരിക്കലും അല്ലെന്ന് പറയും. ക്ലോപ്പിന്റെ ലെവലിൽ ഇൻ പാർ ആണോ എന്ന് ചോദിച്ചാൽ ഒരിക്കലും ഞാൻ അല്ലെന്ന് പറയും. ഇപ്പോൾ ക്ലോപ്പ് ഡോർട്ട്മുണ്ടിൽ നിന്ന് ലിവർപൂളിലോട്ട് വന്ന ടൈമിലുള്ള ക്ലോപ്പിന്റെ ആ ഹൈപ്പും ക്ലോപ്പിന്റെ ആ ഒരു യൂറോപ്യൻ എക്സ്പീരിയൻസും പുള്ളിക്കുണ്ടോ എന്ന് ചോദിച്ചാൽ I will say no. പക്ഷേ I might be wrong അല്ലേ, നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. I might be wrong. പുള്ളി വരും, മേ ബി പുള്ളി ചേഞ്ച് ആവുമായിരിക്കും, മേ ബി അതൊരു സർപ്രൈസിങ് ആയിരിക്കും, മേ ബി ക്ലോപ്പിന് മേളിൽ ലിവർപൂളിനെ കൊണ്ട് പെർഫോം ചെയ്യിക്കാൻ നമുക്കറിയത്തില്ല. പക്ഷേ നമ്മൾ തിയറിറ്റിക്കലിയും പ്രാക്ടിക്കലിയും പുള്ളിയുടെ സിസ്റ്റം നോക്കുമ്പോൾ ക്ലോപ്പുമായിട്ട് എസ്പെഷ്യലി അറ്റാക്കിംഗ് ഫേസിനും മറ്റുമൊക്കെ അത്യാവശ്യം ഡിഫറൻസുകളുണ്ട്. ആൻഡ് ടെന്നാഗിന്റെ അത്രയും പ്രാഗ്മാറ്റിക്കായിട്ട് പുള്ളി യൂട്ടിലൈസ് ചെയ്തും കണ്ടിട്ടില്ല. അത് ഡിവിസി ആയതുകൊണ്ടായിരിക്കാം, യൂറോപ്യൻ കോമ്പറ്റീഷൻസിലാണെങ്കിലും കണ്ടിട്ടില്ല അങ്ങനെ. സോ അതും മേ ബി ഒരു ഡ്രോബാക്ക് ആയിട്ട് പറയാം. ബട്ട് പ്രീമിയർ ലീഗ് വന്ന് എന്തായാലും പുള്ളിക്ക് ചേഞ്ച് ചെയ്യേണ്ടി വരും. കാരണം Liverpool പോലത്തെ ഒരു ടോപ്പ് ടീം വരുമ്പോൾ ഒബ്വിയസ്ലി ഫെയ്നൂഡിന്റെ പ്രഷറല്ല Liverpool വരുമ്പോൾ, അല്ലെ മീഡിയാസ് ആൻഡ് ഓൾ വേൾഡ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. സോ ചേഞ്ച് ചെയ്യേണ്ടി വരും സിറ്റുവേഷൻസ് പല മാനേജേഴ്സിനെയും കൊണ്ടും ഫോഴ്സ് ചെയ്യിപ്പിച്ചെന്ന് പറയും. ഇപ്പം എറിക് ടെൻ ഹാഗ് ഏറ്റവും വലിയ ഉദാഹരണം. മാൻ യുണൈറ്റഡ് വരുന്ന സമയത്ത് ആളുടെ ഫിലോസഫീസ്, ആളുടെ ഇംപ്ലിമെന്റ് ഫിലോസഫീസ് ഇംപ്ലിമെന്റ് ചെയ്യും, മറ്റേ മറിച്ചാന്നൊക്കെ പറഞ്ഞു വന്നിട്ട്, ബട്ട് കഴിഞ്ഞ സീസണിൽ ഈ സീസണിൽ ഇപ്പം യുണൈറ്റഡ് കളിക്കുന്ന സിസ്റ്റം നമ്മൾ കണ്ടിട്ടുണ്ടോ, എറിക് ടെൻ ഹാഗ് മാറുന്നുണ്ട്. ബട്ട് എറിക് ടെൻ ഹാഗ് നമ്മൾ ഈവൻ അയാക്സിലായിരുന്ന സമയത്ത് പോലും ഈ ഒരു ഫ്രീ football കളിക്കുമെങ്കിലും ആൾ സിറ്റുവേഷൻ അനുസരിച്ച് ടീമിനെ ചേഞ്ച് ചെയ്യാറുണ്ട്.
ആ ഒരു സിറ്റ് അയാക്സിലായിരുന്ന സമയത്ത് ഇപ്പോൾ സിറ്റ് ബാക്ക് ചെയ്യേണ്ടപ്പം ചെയ്ത്, ഡിഫെൻഡ് ചെയ്യേണ്ടപ്പം വൺ ഡി ഗോൾ പ്രൊട്ടക്ട് ചെയ്യേണ്ട ലാസ്റ്റ് മിനിറ്റ്സിലൊക്കെ ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ബട്ട് സ്ലോട്ടിന്റെ ഫിലോസഫി എൻറ്റയർലി ഡിഫറെന്റ് ആണ് കമ്പയർ ടു എറിക് ടെൻഹാക്കുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഒബ്വിയസ്ലി ഡിഫറെന്റ് ആണ്. ഇപ്പം is compared more to Bielsa, character wise Bielsa ആയിട്ട് കമ്പയർ ചെയ്യുന്ന അതുകൊണ്ടാണ്. സോ ആൾ Liverpool ഇൽ വന്ന ആളുടെ ഫിലോസഫീസും ക്യാരക്ടേഴ്സും മാറ്റിയേ പറ്റൂ വരുവാണെങ്കിൽ, അത് ഉറപ്പാണ്, മാറ്റുമെന്ന് തോന്നുന്നു. അതിത് സക്സസ് ആവുമോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല. നമുക്ക് വരുമ്പോൾ നോക്കാം. ഡീറ്റെയിൽ ആയിട്ടുള്ള അനാലിസിസുകളും മറ്റുമൊക്കെ നമുക്ക് ഒബ്വിയസ്ലി ഈ ഡീൽ ഒഫീഷ്യലായതിനു ശേഷമോ കൺഫേം ആയതിനു ശേഷമോ നമുക്ക് മേ ബി ഡിസ്കസ് ചെയ്യാം. ഇതാണ് ജസ്റ്റ് ഒരു ഔട്ട്ലൈൻ പോലെ പറയാനായിട്ടുള്ള. എന്തായിരിക്കും സ്ലോട്ട് വരുന്നത് നല്ലതാണോ എന്ന് നിങ്ങൾ നിങ്ങളുടെ ഒപ്പീനിയൻ പറയാം. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. അതുവരേക്കും ബൈ.